Ananas കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് ഷവർമയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഷവർമയുടെ റെസിപ്പിയാണ്. കുട്ടികളൊക്കെ ശവർമ കഴിക്കണമെന്ന് പറയുന്ന സമയത്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ഷവർമയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം കുറച്ച് ചിക്കൻ പീസ്, എല്ലില്ലാത്ത ചിക്കൻ പീസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായി കഴുകി എടുത്ത് വെച്ചതാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും അതുപോലെ 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മസാല പിടിക്കാനായിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു ഫ്രൈങ് പാൻ ചൂടായാൽ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കൂടുതൽ മുരിയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. എല്ലാ വശവും വെന്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ചിക്കന് മാറ്റാം. ഇനി ക്യാരറ്റ്, കുക്കുംബർ, ക്യാബേജ് ഇത് മൂന്നും കൂടെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല തിന്നായിട്ട് കനം കുറച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ മിക്സിയുടെ ജാറിൽ മയോണൈസ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ആക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന് കൈ കൊണ്ടൊന്ന് ചെറുതായിട്ട് പിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മയോണൈസിലും ചിക്കനിലെല്ലാം ഉപ്പുള്ളതുകൊണ്ട് നോക്കിയിട്ട് മാത്രം കുറച്ച് മാത്രം ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഇനി പകുതി ചെറുനാരങ്ങയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെറുനാരങ്ങയുടെ കുരുവെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മയോണൈസ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മയോണൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മയോണൈസ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് 3 ടേബിൾ സ്പൂൺ മയോണൈസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഷവർമയ്ക്കുള്ള കുബൂസ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം ഈസി ആയിട്ട്. പക്ഷേ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ കടയിൽ നിന്നാണ് കുബൂസ് വാങ്ങിയത്. അപ്പോൾ കുബൂസ് ഒരു പാക്കറ്റിൽ 5 എണ്ണമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ 2 പാക്കറ്റ് വാങ്ങിയപ്പോൾ 10 എണ്ണം കിട്ടിയിട്ടുണ്ട്. 10 കുബൂസ് വെച്ചിട്ടാണ് ശവർമ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ശവർമ റോൾ ചെയ്തെടുക്കുന്നില്ല. ഓരോ കുബൂസ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ മയോണൈസ് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. മുകളിൽ നിറയെ വെച്ച് കൊടുക്കാം. വേറൊരു കുബൂസ് എടുത്തിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് മയോണൈസ് തേച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ടിങ്ങനെ കവർ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ 10 കുബൂസ് വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്തപ്പോൾ അഞ്ചെണ്ണായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. 5 ഷവർമായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഷവർമയുടെ അത്രയും ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. എന്തായാലും ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank.